മുണ്ടത്തിക്കോട് ഡി വി എൽ പി സ്കൂളിൽ പുതുചരിത്രം കുറിച്ച് അഥിതി തൊഴിലാളികളുടെ മകൾ ഒറീസക്കാരി റുക്സ സേത്തി. ഈ കഴിഞ്ഞ ഉപജില്ലാ കലോത്സവത്തിൽ ശാസ്ത്രീയ സംഗീതം, ദേശഭക്തിഗാനം, സംഘഗാനം എന്നിവയ്ക്ക് ഫസ്റ്റ് എ ഗ്രേഡ് നേടി അത്ഭുതം സൃഷ്ടിച്ചു. മുണ്ടത്തിക്കോട് കോട്ടപ്പറമ്പ് ഭാഗത്ത് താമസിക്കുന്ന ജഗത് സിംഗ് ദീനബന്ധു സേത്തി ദമ്പതികളുടെ മകളാണ്. ഇവിടെ വന്ന് മലയാളം പഠിച്ച് മത്സരിച്ച് സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ റുക്സ സേത്തിക്ക് അഭിനന്ദന പ്രവാഹങ്ങൾ നിറയുകയാണ്. സ്കൂൾ പ്രധാനാധ്യാപിക വി സരസ്വതി, ബാലമുരളി മാസ്റ്റർ, ശ്രീജിത്ത് മാസ്റ്റർ എന്നിവരുടെ നിരന്തര പരിശ്രമമാണ് മത്സര വിജയത്തിന് പിന്നിൽ. ഡി വി എൽ പി school അറുപത്തഞ്ചിൽ അറുപത്തിമൂന്ന് പോയിന്റ് നേടി അഗ്രിഗേറ്റ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.